വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. ചരിവുള്ള സ്ഥലങ്ങളിൽ നിർമ്മാണം നടത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചരിവുള്ള സ്ഥലങ്ങളിൽ വീട് പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കാം. ആദ്യം അവിടെയുള്ള മണ്ണ് ഏത് തരത്തിലുള്ളതാണ് എന്ന് നോക്കാം. നിലം കല്ലുകൾ നിറഞ്ഞതാണെങ്കിൽ കൂടുതൽ പണം മുടക്കി നിർമ്മാണം നടത്തേണ്ടി വരും. ആദ്യം മേൽമണ്ണിന്റെ കനം അളക്കുക. അത് കുറഞ്ഞത് ആറ് ഇഞ്ചായിരിക്കണം. അല്ലാത്ത പക്ഷം അത് മണ്ണൊലിപ്പ് ഉണ്ടാക്കിയേക്കാം. എന്നിട്ട് നിങ്ങളുടെ എഞ്ചിനീയറുടെ സഹായത്തോടെ സ്ഥലത്തിന്റെ ചെരിവ് അളക്കൂ. അതിൽ നിന്ന് നിങ്ങൾക്കാവശ്യമായ സാങ്കേതികത മനസ്സിലാക്കൂ. അതായത് ഫൗണ്ടേഷൻ ഏത് തരത്തിലുള്ളതായിരിക്കണം, ചെരിവുള്ളത് അല്ലെങ്കിൽ സാധാരണമായത്. ചെരിവുള്ള സ്ഥലങ്ങളിൽ വീട് നിർമ്മിക്കാൻ സാധാരണയായി രണ്ട് സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ ടെക്നിക് കട്ട് ആൻഡ് ഫീൽ രീതിയാണ്. ഇതിൽ ഒരു നിരപ്പായ സ്ഥലം ലഭിക്കാനായി അധികമുള്ള മണ്ണ് കുഴിക്കുന്നു, തുടർന്ന് നിരപ്പല്ലാത്ത ഉപരിതലങ്ങളിൽ നിറയ്ക്കുന്നു. രണ്ടാമത്തെ ടെക്നിക് സ്റ്റിൽറ്റ്സ് രീതിയാണ്. ചെരിഞ്ഞ ഭാഗങ്ങളിൽ സ്റ്റിൽറ്റുകളുടെയോ തൂണുകളുടെയോ സഹായത്തോടെ വീടിന് സപ്പോർട്ട് നൽകുന്നു. ഒരു ചരിവുള്ള പ്രതലത്തിൽ വീട് പണിയുന്നത് പ്രത്യേക ഉപകരണങ്ങളുടെ സഹായത്തോടെയും ഒരു വിദഗ്ധന്റെ മേൽനോട്ടത്തോടെയും ആയിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ഇവയാണ് ചരിവുള്ള സ്ഥലങ്ങളിൽ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് അൾട്രാടെക്കിൽ നിന്ന്.